ഹാപ്പി ഓണം ഫെസ്റ്റിവൽ ചേലക്കരയിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ chelakkara Meppadam Onam fest two thousand twenty five Meppadam ഗ്രൗണ്ടിൽ ആഗസ്റ്റ് മുപ്പത്തൊന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ നടക്കുന്നു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് നാല് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ. ഇത്തവണത്തെ ഓണം ഉല്ലാസത്തിമിർപ്പിൽ ആഘോഷിക്കാം. ചേലക്കര നിയോജക മണ്ഡലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. K P C C secretary C C Sreekumar March ഉദ്ഘാടനം ചെയ്തു. പാർട്ടി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം ചേലക്കര എസ് എം ടി സ്കൂളിന് സമീപത്ത് പോലീസ് തടഞ്ഞു.
ആളിക്കത്തിപ്പടരട്ടെ, ആളിക്കത്തിപ്പടരട്ടെ, സൂചനയാണിത്, സൂചന മാത്രം, സൂചനയാണിത്, സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ ഭാവം മാറും.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം K P C C secretary C C Sreekumar ഉദ്ഘാടനം ചെയ്തു.
ഷാനവാസ് പറഞ്ഞത് നമ്മുടെ സ്ഥലം എം എൽ എ ഇപ്പോ പൊന്നാനി ചെറുതുരുത്തി റോഡ് ഉപേക്ഷിച്ച് മറ്റു റോഡ് കൂടെ പോകാം. ഷാനവാസെ അദ്ദേഹത്തിന് പോകാൻ സാധിക്കും. കാരണം അദ്ദേഹത്തിന് ഇനിയുള്ള ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ സർക്കാരിന്റെ കാലാവധി കഴിയുന്നവരെയുള്ള ടി എ ഞാനും നിങ്ങളുമൊക്കെ ഉപ്പ് മുതൽ കർപ്പൂരം വരെ മേടിക്കുമ്പോൾ അതിന് കിട്ടുന്ന നികുതി പണമാണ്. ആൾക്ക് ഏത് വഴിയും തിരഞ്ഞെടുക്കാം, ഒരു തടസ്സവുമില്ല. പിന്നെ എന്താ ആരോപണമുള്ളത്? ഈ വാഴക്കോട് പ്ലാഴി റോഡ് അശാസ്ത്രീയമായ നിർമ്മാണം നടത്തി. ഈ എം എൽ എക്ക് ഇത്തരം കാര്യങ്ങളിൽ അവബോധമില്ലെന്നൊന്നും ഞങ്ങൾ പറയില്ല. നമ്മൾ ഓർത്തു നോക്കൂ, രണ്ട് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടം, അന്ന് ഈ രാജ്യത്തെ നിയമ സംവിധാനം ഒരു ഉത്തരവ് കൊണ്ടുവന്നു. ഉത്തരവ് എന്താണെന്നറിയുമോ?
ഓർമ്മയുണ്ട്, നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഓർത്തു നോക്കിയാൽ അറിയാം, ഈ രാജ്യത്ത് സംസ്ഥാന പാതയോരത്തും ദേശീയ പാതയോരത്തും അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ മദ്യഷാപ്പുകളുടെ ഗേറ്റ് ഉണ്ടാകാൻ പാടില്ലെന്ന് ഒരു കോടതി വിധി വന്നപ്പോൾ അന്ന് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെ ഇന്നത്തെ എം എൽ എയും അന്നത്തെ എം എൽ എയുമായ you are Pradeep അടക്കമുള്ള ആളുകൾ സടകുടഞ്ഞെഴുന്നേറ്റു. ബാറുകൾ പൂട്ടി, ഈ പാതയോരത്തെ ബാറുകളെല്ലാം പൂട്ടിയിട്ടു, ചേലക്കരയിലെ ബാറുമടച്ചു. രണ്ട് ദിവസമേ കാത്തു നിൽക്കേണ്ടി വന്നുള്ളൂ. ഒറ്റ ദിവസം, രണ്ടാം ദിവസം രാത്രി മന്ത്രിസഭാ യോഗം ചേർന്ന് ദേശീയ പാതയിലെ പ്രത്യേക ഭാഗം ഒഴിവാക്കി ജില്ലാ പാതയാക്കി സംസ്ഥാന പാതയെ എല്ലാം തന്നെ രണ്ടു മാസക്കാലത്തേക്ക് ജില്ലാ പാതയാക്കി ബാറ് തുറന്നു കൊടുത്തവരാ. ആ ആളുകളാണ് ഈ രാജ്യത്തെ റോഡ് നിർമ്മാണത്തെ കുറിച്ച് വളരെ കൃത്യമായി പഠിക്കുകയും എങ്ങനെയാണ് റോഡ് നിർമ്മാണം നടത്തേണ്ടത്, ഇനി അഥവാ ഒരു ദേശീയപാതയുടെയോ അല്ലെങ്കിൽ സംസ്ഥാന പാതയുടെ പേരിൽ ഒരു കോടതി ഉത്തരവ് കൊണ്ടുവന്നപ്പോൾ ആ ബാറുകാരന് വേണ്ടി കേരളത്തിലെ മുഴുവൻ ദേശീയ പാതയോരത്തുള്ള ബാറുകളുടെ പ്രത്യേക ഭാഗം സംസ്ഥാന പാതയിൽ മാറ്റി ജില്ലാ പാതയാക്കുകയും അതോടൊപ്പം തന്നെ സംസ്ഥാന പാതകളെല്ലാം തന്നെ ജില്ലാ പാതയാക്കി ബാറ് തുറന്നു കൊടുക്കാൻ തയ്യാറായ ഭരണകൂടമാണ് നിൽക്കുന്നത്. ഒറ്റ കാര്യമേ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട എം എൽ എയോട് സൂചിപ്പിക്കാനുള്ളൂ, നിങ്ങൾ അന്ന് ബാറ് തുറന്നു കൊടുക്കാൻ വേണ്ടി ഈ റോഡ് ഡീഗ്രേഡ് ചെയ്യാൻ മന്ത്രിസഭാ യോഗം ചേർന്ന് നടത്ത പണിയുണ്ടല്ലോ, അതിന്റെ കാൽ ശതമാനം പണി പോലും പണി പോലുമില്ല സഹോദര ഈ റോഡൊന്ന് നന്നാക്കാൻ. ഒറ്റ കാര്യമേ വ്യത്യാസമുള്ളൂ, നിങ്ങളന്ന് ഡീഗ്രേഡ് ചെയ്യാൻ ബാറുടമകൾ കാട്ടിയ ഉത്സാഹമുണ്ടല്ലോ, ആ ഉത്സാഹത്തിന്റെ കനമൊന്നും ഇവിടുത്തെ പാവപ്പെട്ടുകാരന്റെ പോക്കറ്റിനില്ല. അവന്റെ കയ്യിൽ കഴിയാവുന്നത് അന്തിക്ക് അത്താഴത്തിന് അരിയിടുമ്പോൾ അതിൽ നിന്ന് ഒരു പിടി അരിയുടെ കാശ് നിങ്ങൾക്ക് മാറ്റി വെച്ച് തരാം, ഈ പാവപ്പെട്ടവന്റെ റോഡൊന്ന് നന്നാക്കി കൊടുക്കുക എന്ന് മാത്രമാണ് ഈ സമരം മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം.
Chelakkara block Congress committee president T Gopalakrishnan അധ്യക്ഷനായി.
എൻ്റെ മുന്നിൽ നിൽക്കുന്ന പത്രമാധ്യമങ്ങളും അതുപോലെ തന്നെ ഞങ്ങളെ തടുക്കാൻ വരുന്ന പോലീസുകാരും ഇന്ന് ഇവിടെ കെ രാധാകൃഷ്ണൻ എം പിയുടെ വീടിൻ്റെ അതിലൊന്ന് പോയി സഞ്ചരിച്ചാൽ ഈ ചേലക്കരയുടെ സ്ഥിതി എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഞങ്ങളുടെ കുട്ടികൾ യൂത്ത് കോൺഗ്രസ്സുകാർ അവിടെ ഒരു സമരം സംഘടിപ്പിച്ചു. ആ ശോചനീയമായ അവസ്ഥ, ആ അവസ്ഥ കണ്ട് സമരം സംഘടിപ്പിച്ചപ്പോൾ പിറ്റേ ദിവസം സഖാവ് വന്നിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പാസ്സാക്കിയിട്ടുണ്ട്, എം എൽ എ ഫണ്ടിൽ നിന്നും പാസ്സാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഫ്ലെക്സ് വെച്ചു. അതുപോലെ തന്നെ കുടിവെള്ളത്തിന്റെ പ്രശ്നം വന്നപ്പോൾ അങ്ങ് പങ്ങാരപ്പിള്ളിയിൽ കണ്ടം കുളം അവിടെ മൂന്നേകാൽ കോടി രൂപ ഞങ്ങൾ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫ്ലെക്സ് നാല് വർഷം വെച്ചു, ഇപ്പോ അത് എടുത്തു മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാട്യഞ്ചിറയിൽ അങ്ങനെ എല്ലാ സ്ഥലത്തും കോടികൾ ഞങ്ങൾ അനുവദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഫ്ലെക്സ് വെച്ച് ഈ പാവപ്പെട്ട ചേലക്കരയിലെ ജനങ്ങളെ പറ്റിക്കുന്ന പരിപാടിയുമായി ഇവിടെ ചെറിയ സഖാവും മൂത്ത സഖാവും എം പിയും എം എൽ എയുമായി മുന്നോട്ട് പോവുകയാണ്. ഇത് കണ്ണടച്ചിരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല.
Vallathol Nagar block Congress committee president P I Shanavas, D C C general സെക്രട്ടറിമാരായ E Venugopala Menon, T A Radhakrishnan, P Sulaiman, Shivan Veettikkunnu തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Chelakkara. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.